പൂക്കളെ സ്നേഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അത് പ്രത്യേകിച്ചും റോസ്, റോസ് മുല്ല അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ വീടിൻ്റെ മുൻപിൽ തന്നെ നിറയെ റോസ് വിടർന്ന് നിൽക്കുന്നത് കണ്ടാൽ നമുക്ക് നമുക്ക് തന്നെയല്ല ആൾക്കാർക്കുമെല്ലാം കണ്ണിന് ആനന്ദമാണ്, സന്തോഷമാണ്. ഏറ്റവും നല്ല റോസപ്പൂക്കളുണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഈ റോസിൻ്റെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ റോസിന് കൊടുക്കുന്ന ചില പൊടിക്കൈ വളങ്ങളുണ്ട്. ആ വളം കൊടുത്താൽ ഇതുപോലെ റോസ് പൂവുണ്ടാകും. ഇപ്പോൾ ഞാനൊരു കമ്പൊടിച്ച് കുത്തിയതാണ്, അതിന് ധാരാളം ചെനപ്പുകൾ വന്നു. ഇതുകൊണ്ട് ഈ കമ്പാണ് ഞാൻ നട്ടത്. ഇതെൻ്റെ വിരൽ വെച്ചിരിക്കുന്നത് ഈ കമ്പാണ് നട്ടത്. അതിൽ നിന്ന് കിളുത്ത് വന്നിരിക്കുന്ന തൈകളാണ്, ചെനപ്പുകളാണ് ഈ കാണുന്നത്. നിറയെ ചെനപ്പുകൾ വേറെ പൊട്ടുന്നുണ്ട്. പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. റോസിന് പ്രധാനമാണ് പ്രൂണിങ്. പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ ഇത് ഇതുപോലെ നല്ല ചെനപ്പുകൾ നിറയെ വരും. ഈ ചെനപ്പുകളിലെല്ലാം പൂക്കളും ഉണ്ടാകും. പക്ഷേ പ്രൂണിങ് മാത്രം പോരാ, നല്ല വളവും വേണം. റോസിന് ഇഷ്ടപ്പെടുന്ന വളം കൊടുക്കണം, എന്നാൽ മാത്രമേ പൂക്കളുണ്ടാകൂ. അപ്പോൾ ഞാൻ ഇതെല്ലാം പ്രൂണിങ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്. അതിൻ്റെ തണ്ട്, അതിൻ്റെ തല കട്ട് ചെയ്ത് കളഞ്ഞു. ഇതിപ്പോൾ കണ്ടോ, ഇതിൽ ചെനപ്പുകൾ ഇതിൽ വരുന്ന കണ്ടോ, നിറയെ ചെനപ്പുകൾ വരും പ്രൂണിങ് ചെയ്താൽ. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് അതിലെല്ലാത്തിലും പൂവുണ്ടാകുന്നത്. ഇപ്പോൾ ഈ ഇതളുകളിലെല്ലാം പൂക്കളുണ്ടാകുന്നത് കണ്ടോ, ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ചെനപ്പുകളുണ്ടാകും. ഈ ചെനപ്പുകൾ വലുതായി കഴിയുമ്പോൾ അതിൻ്റെ തലയും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നാലെന്നുള്ളത് എട്ടാകും, എട്ട് ചെനപ്പുകളാവും. ഇങ്ങനെ ചെനപ്പുകൾ മാത്രം ഉണ്ടായാൽ പോരാ, അതിന് നല്ല വളം കൊടുക്കണം. അതിനിപ്പോൾ എന്തു എന്താണ് ഇപ്പോൾ നല്ല വളം കൊടുക്കുന്നത്? ഞാൻ സാധാരണ പച്ചക്കറികൾക്ക് കൊടുക്കുന്നൊരു വളമാണ് ഈ പൂക്കാൻ ഏറ്റവും നല്ലത് പൊട്ടാഷാണല്ലോ. പൊട്ടാഷ് കലർന്ന വളമാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിനോടകം നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, വളരെ വില കുറഞ്ഞ രീതിയിൽ ഞാൻ പൊട്ടാഷ് ചേർന്ന വളങ്ങൾ ഇപ്പോൾ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ആ വളമാണ് ഞാൻ എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കുന്നത്. മുളകൊക്കെ ഉണ്ടായി കിടക്കുന്ന കണ്ടാൽ, പച്ചമുളക് ഉണ്ടായി കിടക്കുന്നത് കണ്ടാൽ നമ്മൾ അസൂയപ്പെട്ടു പോകും. അതുമാത്രത്തിന് മാത്രം പച്ചമുളക് ഉണ്ടായി കിടക്കുന്നത്. എൻ്റെ ഈ കഴിഞ്ഞ ഒരു മാസത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ അതിൽ നാലെണ്ണമെങ്കിലും പച്ചമുളകുണ്ടാകും. തിങ്ങി നിറഞ്ഞാണ് പച്ചമുളക് ഉണ്ടാകുന്നത്. അതിൻ്റെ കാരണം പൂക്കാനുള്ള ടെൻഡൻസി കൂട്ടുക ചെടികൾക്ക്. അതിന് പൊട്ടാഷ് മാത്രമേ പറ്റുള്ളൂ. ഉള്ളിത്തോലിൽ നിറയെ പൊട്ടാഷാണ്. അതുകൊണ്ടാണ് ഈ ജൈവകൃഷി ചെയ്യുന്നവർ ഉള്ളിത്തോൽ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. പൂച്ചെടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, പച്ചക്കറികളുടെ കാര്യം. പൂച്ചെടികൾക്കും അത് വളരെ വിശേഷപ്പെട്ടതാണ്. മുല്ലയ്ക്കൊക്കെ ഞാനിത് കൊടുക്കാറുണ്ട്. അത് പുളിപ്പിച്ച് അതിൻ്റെ വെള്ളം എടുത്താണ് കൊടുക്കുന്നത് മുല്ലയ്ക്കൊക്കെ. മുല്ല അങ്ങനെ പടർന്നു കയറി ഒരുപാട് പോകുന്നതല്ലേ, അതുകൊണ്ട് അത് സ്പ്രേ ചെയ്ത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, ചുവട്ടിലൊഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് നിറയെ മുല്ല ഉണ്ടാകും. അതിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ കൊടുക്കുന്ന പൊട്ടാഷ് അടങ്ങിയ ഉള്ളിത്തോല് മാത്രമല്ല, അതിൻ്റെ കൂടെ മറ്റേ ഇതും കൂടെ വേണം, കാൽഷ്യം ചേർന്ന ഒരു വളവും കൂടെ വേണം. കാരണം ഈ വരുന്ന കിളിച്ച് വരുന്ന പൂ പൂക്കൾ ഒരുപാട് പൂക്കളുണ്ടാകുമെന്ന് പറഞ്ഞില്ല, ആ പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കണം. കൊഴിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ അതിന് വേണ്ടത് കാൽഷ്യം ചേർന്ന വളമാണ്. അപ്പോൾ അതിനാണ് ഈ മുട്ടത്തോട് ഉപയോഗിക്കുന്നത്. മുട്ടത്തോട് ഏറ്റവും വിശിഷ്ടമായ കാൽസ്യ സമ്പുഷ്ടമായ ഒരു വളമാണ്. അതൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് എങ്ങനെ കിട്ടും എന്നുള്ളതാണ് പലരെയും വിഷമിപ്പിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ കോഴിമുട്ട എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊണ്ട് കൊണ്ടൊന്നും ആവില്ല. കൂടുതൽ കൃഷി ചെയ്യുന്നവർക്ക് അത് പോരാ. അപ്പോൾ അതിന് ഒരു ഒരുപാട് മുട്ടത്തോട് വേണം. അപ്പോൾ ഞാനത് സംഘടിപ്പിക്കുന്നുണ്ട്. സംഘടിപ്പിച്ച് മുട്ടത്തോട് എൻ്റെ വീട്ടിൽ വരുത്തും, ഒരാൾ കൊണ്ടുതരും. ഞാനത് പാകപ്പെടുത്തി പൊടിച്ചെടുത്ത് ആണ് ഓൺലൈനിൽ കൊടുക്കുന്നത്. ഉള്ളിത്തോലും അതുപോലെ തന്നെ. ഉള്ളിത്തോലൊക്കെ നമ്മുടെ വീട്ടിലെന്തോരം ഉണ്ടാവും? ഒരു കുറച്ച്, വളരെ കുറച്ചാണ്. എല്ലാ ദിവസവും ഒന്നും ഉണ്ടായിന്ന് വരില്ല, ചില ദിവസങ്ങളിലൊക്കെ വളരെ കുറച്ചാണ് എടുക്കുന്നത്. ആ ഉള്ളിത്തോൽ കൊണ്ടൊന്നും എങ്ങും എത്തില്ല. അപ്പോൾ ജൈവ കൃഷി ചെയ്യുന്നവർ, വീട്ടിലെ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുക. വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. അത് ഞാനൊന്ന് കാണിച്ചു തരാം ആ ഉള്ളിത്തോൽ പൊടിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പം ഇതിന് ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇട്ട് കൊടുത്തതാണ്. രണ്ടാഴ്ച പത്ത് രണ്ടാഴ്ച കൂടുതലായിട്ടുണ്ട്, അതായത് പത്തിരുപത് ദിവസമൊക്കെ ആയിട്ടുണ്ട് ഇട്ട് കൊടുത്തിട്ട്. അതുപോലെ വളർന്നത് അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ആ ഉള്ളിത്തോലൊക്കെ പൊടിച്ചു വച്ചിരിക്കുന്നു. ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഇതാണ്, ഇത് കാ കിലോയാണ് കൊടുക്കുന്നത്. കാ കിലോയ്ക്ക് ഇതിന് വെയിറ്റ് കുറഞ്ഞതുകൊണ്ട് കൂടുതൽ അളവുണ്ടാവും. കാ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ എനിക്ക് നൂറ്റി ചില്ലാനം രൂപ ചിലവുണ്ട്. ഈ ഇതിന് മാത്രം അറുപത്താറ് രൂപ പോസ്റ്റൽ ചാർജ് വരും. മറ്റ് ബോക്സ് മറ്റ് ചിലവുകളും നൂറ്റി ചില്ലാനം രൂപ ചിലവാണ്. പക്ഷേ ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ആ നമ്മുടെ ലാഭം വളരെ കുറയുന്നത് കൊണ്ട് ഞാൻ ഉള്ളി തോലിൻ്റെ കൂടെ മുട്ടത്തോടും കൊടുക്കുന്നുണ്ട്. മുട്ടത്തോടും കാ കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇത് രണ്ടും കോമ്പിനേഷൻ ആയതുകൊണ്ട് എന്നെ അധികം എനിക്ക് അധികം നഷ്ടമൊന്നും വരുന്നില്ല. രണ്ടും കൂടെ ചേർക്കുമ്പോൾ നാനൂറ് രൂപയാണ് നിങ്ങൾ തരേണ്ടത്. നാനൂറ് രൂപ വാട്സാപ്പ് അയക്കാൻ ഞാൻ ആ വാട്സാപ്പ് നമ്പറിൽ ഹൈ അടിച്ചാൽ മതി. ഒരിക്കലും സാധാരണ ഫോണിലൂടെ വിളിക്കരുത്, വാട്സാപ്പിലാണ് എല്ലാം നടക്കുന്നത്. അപ്പം നിങ്ങൾ സാധാരണ ഫോണിൽ വിളിച്ചാൽ പിന്നെ എനിക്കത് വാട്സാപ്പിലേക്ക് ചേഞ്ച് ചെയ്യണം, അതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നിങ്ങൾ വാട്സാപ്പ് എടുത്തിട്ട് എൻ്റെ നമ്പർ അടിച്ചിട്ട് ഹൈ ഇട്ടാൽ മതി. അപ്പോൾ എനിക്ക് വിവരം കിട്ടും. അപ്പോൾ ഞാനതനുസരിച്ച് നിങ്ങൾക്ക് മറ്റ് മറുപടികൾ തരുന്നതാണ്. വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. നമുക്കിത് അല്പം കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ടാഴ്ച പത്തിരുപത് ദിവസം ആയതല്ലേ, ഇത്രയും ഇട്ട് കൊടുത്താൽ മതി.
അതിൻ്റെ കൂടെ ഒരു ഇത്രയും മാത്രം മുട്ടത്തോട് കൊടുക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. പിന്നെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ, ചാണകപ്പൊടി കൊടുക്കാം. അതുകൂടാതെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കൊടുക്കാം. പിന്നെ നമ്മുടെ എപ്സം സോൾട്ട് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതുണ്ടെങ്കിൽ കൊടുക്കാം. അതൊക്കെ കൊടുക്കുന്ന വിധങ്ങൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങളതുപോലെ ചെയ്താൽ മതി. ഇനി ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഈ മണ്ണൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിൻ്റെ മുകളിൽ വേറെ മണ്ണിടണമെന്നില്ല. കാരണം നമുക്കിതിങ്ങനെ വളം കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ മണ്ണിട്ട് കഴിഞ്ഞാൽ ഈ ചട്ടി നിറഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, ഇത് പൂച്ചെടിയെ പറ്റി കാണിച്ചെങ്കിലും ഇത് എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. ഏറ്റവും നല്ല പച്ചക്കറികൾക്കാണ്, അതുപോലെ തന്നെ പൂച്ചെടികൾക്കും ഇത് നല്ലതാണ്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.